നോക്കാം വിശദമായി. സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നുവെന്ന കേരളത്തിന്റെ ഹർജിയിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ്. പെൻഷൻ നൽകാൻ സർക്കാർ ബുദ്ധിമുട്ടുകയാണെന്ന് കേരളം സുപ്രീം കോടതിയിൽ. ശമ്പളം നൽകാനും ബുദ്ധിമുട്ടുന്നുവെന്ന് കേരളം. അടിയന്തരമായി വിഷയം പരിഗണിക്കണമെന്ന് കേരളത്തിന് വേണ്ടി കപിൽ സിബൽ. വിവരങ്ങളുമായി ജിൽബി ചേരുകയാണ്. ജിൽബി, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു നടപടിക്രമമാണല്ലോ ഇപ്പോൾ ഈ ഹർജിയുടെ ഭാഗമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഹർജിയിൽ ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
മനു, തീർച്ചയായും. അതായത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു വിഷയം ഇതിനു മുൻപും സംസ്ഥാന സർക്കാർ ഉയർത്തിയിരുന്നു. കാരണം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ നേരിടുന്നുണ്ട് എന്ന കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. കാരണം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നടപടിയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പലതവണയും ഉണ്ടായത്. ഇത് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുമുള്ള സാമ്പത്തികമായിട്ടുള്ള രീതിയിൽ കേരളത്തെ വലിഞ്ഞു മുറുക്കുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ മന്ത്രിമാരടക്കം കേന്ദ്രത്തെ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നേരിട്ട് ഇവിടെ വന്ന് ധനമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക സഹായവും ലഭിക്കാത്ത പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. എന്തായാലും ഈ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതും ഈ സാമ്പത്തിക പ്രതിസന്ധി അത് ഏതൊക്കെ തലത്തിൽ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ് വ്യക്തമാക്കിയത്. അതായത് പ്രധാനമായിട്ടും പെൻഷൻ നൽകാൻ പോലും സർക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്, അത്രയും സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി നേരിടുകയാണ് എന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. ഒപ്പം പല രീതിയിലും ശമ്പളങ്ങൾ നൽകാൻ ബുദ്ധിമുട്ടുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനാൽ തന്നെ അത്രത്തോളം പല മേഖലകളിലും കേരളം ഇപ്പോൾ പ്രധാനമായിട്ടും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ അടക്കം താറുമാറാക്കുന്ന രീതിയിലേക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി എത്തി നിൽക്കുന്നു. കേന്ദ്രം ഒരു രീതിയിലുമുള്ള സഹായങ്ങൾ നൽകുന്നില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിപ്പോൾ കൂടുതൽ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്, അതായത് സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയും എന്തായാലും ഇപ്പോൾ കേന്ദ്രത്തിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
ഈ മാസം 25-ന് കേസ് പരിഗണിക്കാം എന്നാണല്ലേ സുപ്രീം കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്.
അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ അടിയന്തരമായിട്ട് തന്നെ
അതായത് അടിയന്തരമായി വേഗത്തിൽ ഈ കേസ് പരിഗണിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കോടതി ആ രീതിയിൽ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും മനു, അതായത് അടിയന്തരമായിട്ട് തന്നെ ഈ വിഷയം പരിഗണിക്കണമെന്നാണ് കേരളത്തിന് വേണ്ടി അഭിഭാഷകൻ, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ഈ വിഷയം വ്യക്തമാക്കിയത്. കാരണം അത്രയും അത്യാവശ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്രയും ഞെരുക്കത്തിലാണ് ഇപ്പോൾ കേരളം. അതിനാൽ തന്നെ ഈ വിഷയം അടിയന്തരമായിട്ട് തന്നെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഈ മാസം 25-ന് തന്നെ കേസ് പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തോട് എത്രയും പെട്ടെന്ന് ഇതിൽ മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി നോട്ടീസും അയച്ചിരിക്കുന്നത്. എന്തായാലും കേരളം, സംസ്ഥാന സർക്കാർ അവരുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ അവിടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ ആണ് ഇപ്പോൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വിഷയം അടിയന്തരമായിട്ട് പരിഗണിക്കണമെന്നും ഈ മാസം 25-ന് തന്നെ ഇപ്പോൾ ഈ വിഷയം പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. മനു.
തീർച്ചയായും ഇവിടെ.